അപ്പം കോട്ടയം ജില്ലയിൽ ഇന്ന് ആരെനിക്ക് കുട വാങ്ങിച്ചു തരുന്നു അവർക്ക് ആയിരം രൂപ കൊടുത്ത് സർപ്രൈസ് ചെയ്യാൻ പോവാം. ഈ മഴയൊക്കെ ഇല്ലേ, ഒരു കുട വാങ്ങിച്ചു തരാമോ? ഏ വാങ്ങിച്ചു തരാമോ?
ഇല്ല.
ഇല്ല, പൈസ എടുത്തില്ല, അതുകൊണ്ടാ. പറ്റുമോ? ഒരു ഹെൽപ്പ് ചെയ്യാം, ഒരു കുട വാങ്ങിച്ചു തരാമോ? മഴയൊക്കെ ഇല്ലയോ?
എവിടുന്ന്?
കടയിൽ വാങ്ങിച്ചു തരാമോ?
ഓ ഇല്ല.
ഇല്ല, ഹെൽപ്പ് ചെയ്യാവോ? എനിക്കൊരു കുട വാങ്ങിച്ചു തരാമോ?
എന്റെ സ്വന്തമായിട്ട് കുടയില്ലേ?
മഴയില്ലയോ? ഒന്ന് ഹെൽപ്പ് ചെയ്യാക്കോ?
പൈസ ഉണ്ടോ? ഇല്ല ഇല്ല മോനെ, എന്റെ ആകെപ്പാടെ ഈ ഒരു കുടയേ ഉള്ളൂ.
ഒരു കുട വാങ്ങിച്ചു തരാമോ? ആണോ? അവിടെ ഉണ്ട്, വാങ്ങിച്ചു തരാമോ? ഒരു കുട വേണമായിരുന്നു, അത്യാവശ്യമായിരുന്നു. പൈസ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ജീപ്പ് ചെയ്ത് തരാം, പറ്റുമോ? ഒരു കുട വാങ്ങിച്ചു തരാമോ? മഴയില്ലയോ? വാങ്ങിച്ചു തരാമോ?
എന്റെ പൈസ ഇല്ല.
പൈസ ഇല്ലയോ? എന്നാ ശരി, ഓക്കെ. വീട്ടിൽ ചെന്നിട്ട് അയച്ചു തരാമായിരുന്നു. അതായിരുന്നു ഞാൻ വാങ്ങിച്ചു തന്നാലും ഉപകാരമായിരുന്നു. അതാ ഞാൻ കുട എടുത്തില്ല, അതുകൊണ്ടാ. പൈസ എടുത്തില്ല, വീട്ടിൽ ചെന്ന് അയച്ചു തരാമായിരുന്നു. ഉണ്ടോ? ഇല്ല, ആ കുട ഇല്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ട് പൈസ അയച്ചു തരാം.
ഇതാണോ അതോ ഇവിടെ എവിടാ കുടയുള്ളേ?
വാങ്ങിച്ചു തരുമോ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചേ, വാങ്ങിച്ചു തരുമോ?
ആ വാങ്ങിച്ചു തരാം. ഇവിടെ എവിടാ കുടയുള്ള?
എന്നാ വാ വാങ്ങിച്ചേ. കുടക്കട ഇവിടെ ഇവിടെ എവിടെയെങ്കിലും കാണും.
കുടയുള്ളത് എവിടാ? ഇവിടെ കുടയില്ലടാ.
കുട ഇല്ലയോ? എന്നാ കുട വാങ്ങാനുള്ള പൈസ തന്നാലും മതി.
കുട വാങ്ങാനുള്ള നിനക്കൊരു മുന്നൂറ്റമ്പത് രൂപ വേണമെങ്കിൽ ഞാനിപ്പോ തരാം.
എത്ര രൂപ? മുന്നൂറ്റമ്പത് രൂപ തരാമോ കുട വാങ്ങാനുള്ള പൈസ?
ആ തരാം, തരും.
തരുമോ? എന്നാ താ,
ക്യു ആർ
ക്യു ആർ തരാം.
പറ്റിക്കുവാണോ?
ഇല്ല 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 ഇല്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ട് അയച്ചു തരാം, ഉറപ്പായിട്ടും അയച്ചു തരാം.
പേരെന്താ? പേര് പറ.
എൻ്റെ പേരാ എൻ്റെ പേര് അസ്ലം.
മുന്നൂറ്റമ്പത് മതിയോ?
ആ മുന്നൂറ്റമ്പത് മതി. മുന്നൂറ്റമ്പത് വന്ന് നമ്പർ പറ. വീട്ടിൽ ചെന്നിട്ട് അയച്ചു തരണ്ടായോ?
വേണ്ട, നീ അയച്ചു തരുമൊന്നും വേണ്ട.
അയച്ചു തരണ്ടായോ? എന്താ?
വേണ്ട വേണ്ട വേണ്ട, ഉറപ്പാ.
ഏ വേണ്ടായോ? ഉറപ്പാണോ?
ഓക്കെ, സമയമില്ല, പോട്ടെ.
ആണോ? എന്ന് വെച്ചാ ചാനലിൽ ഒരു ചലഞ്ചായിരുന്നു അന്നെങ്കിൽ.
ചുമ്മാ പറ്റിക്കാണ്.
സത്യമായിട്ട് നോണ്ട ക്യാമറ അവിടെ ഉണ്ട്, നോക്ക്.
ഓക്കെ ഓക്കെ, ശരി.
അവിടെ നിക്ക് സാർ, ഒരു മിനിറ്റ് അവിടെ നിക്കി, അവിടെ നിക്കി.
അത് വേണ്ട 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 വേണ്ട.
നമുക്കിന്ന് കുട വാങ്ങിച്ചു തരുന്നവർക്ക് ആയിരം രൂപ ഉണ്ടായിരുന്നു സർപ്രൈസ് ഗിഫ്റ്റ്. ഇന്നാ പിടിക്ക്. ഹാപ്പിയായോ?
ആ ഹാപ്പി. ചുമ്മാ അല്ലല്ലോ അല്ലേ?
സത്യമായിട്ട് ആയിരം ഞാൻ തരുവോ? ഹാപ്പിയായോ? കിട്ടുമെന്ന് ചോദിച്ചേ. എന്താ പറ്റി എനിക്ക് കുട വാങ്ങിച്ചു തരാൻ?
അല്ലടാ, എനിക്കിപ്പോ കൊടയ്ക്ക് അത്യാവശ്യമാണല്ലോ. അപ്പൊ എന്തായാലും കൊടയ്ക്ക് അത്യാവശ്യമുള്ളതുണ്ടല്ലോ.
ആ ഞാൻ കോട്ടയം ജില്ലയിൽ വന്നിട്ട് കുറെ ആൾക്കാർ ചോദിച്ചു, പക്ഷെ ആരും വാങ്ങിച്ചു തരാൻ തയ്യാറായില്ല. അവസാനം പേരെന്താ?
ഷാലി.
ശാലി. ശാലിയാണ് വാങ്ങിച്ചു തരാൻ തയ്യാറാ. ക്യാമറ ഞാൻ കൊണ്ടുപോടാ. ഓ അപ്പൊ ഗായ്സ് നമ്മുടെ ഫോളോവർ ആണ്. എന്നാ പിടി, ഫോളോവർ ശരിക്കും ഒരു അഞ്ഞൂറ് കൂടി ഞാനങ്ങ് തരാൻ പോകും. എന്നാ പിടി. ഹാപ്പിയായോ? കിട്ടുമെന്ന് ചോദിച്ചതൊക്കെ?
ഇല്ല, ഒട്ടുമില്ല.
ഇല്ല.
വീഡിയോ കാണുമ്പോ എപ്പോഴും ഓർക്കാറുണ്ട്, ഏതേലും ഒരു യൂട്യൂബർമാര് വരുമായിരുന്നു.
ആണോ? ആണോ? ഇപ്പൊ എന്തായാലും വന്നേ, കണ്ടേ, ഹാപ്പി ആയേ.
ഹാപ്പി.
അപ്പൊ ഗായ്സ് ഇതേപോലുള്ള എക്സ്പെൻസീവ് ഗിഫ്റ്റുമായിട്ട് നിങ്ങളെ കാണാൻ ഞാൻ വരുന്നതായിരിക്കും, വെറൈറ്റി ചലഞ്ചുമായിട്ട്. അപ്പൊ അതിന് നിങ്ങൾ എന്തായാലും ഇപ്പം തന്നെ ഫോളോ ചെയ്യണം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കിയോ.
Jeem boom bhaa.